മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ചിദംബരത്തിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ് കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയെയും പിന്നിലാക്കിക്കൊണ്ട് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾക്കിടയിലും സിനിമയ്ക്കെതിരെ വരുന്ന ചില ഒളിയമ്പുകൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിലാദ്യത്തേത് നമ്മളെല്ലാവരും സാംസ്കാരിക കേരളം പൊക്കിക്കൊണ്ട് നടന്ന ജയമോഹൻ്റെ പരാമർശമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. ജയമോഹൻ അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതിനകത്ത് മലയാളികൾ കുടിച്ച് കൂത്താടി നടക്കുന്ന ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. യഥാർത്ഥത്തിൽ എന്താണോ സിനിമ പറയുന്നത് അതിന് നേരെ വിപരീതമായിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ ജയമോഹൻ കണ്ടത്. ഒരു തരത്തിൽ മലയാളികളെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമായിരുന്നു അത്. തെന്നിന്ത്യ മുഴുവൻ ഒരു സിനിമ കൊണ്ടാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സിനിമയുടെ പോസിറ്റീവ് വശങ്ങളെ ഒന്നും നോക്കാതെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചെറിയ ചില കാര്യങ്ങളെ എടുത്ത് വലുതാക്കി രണ്ട് തരത്തിലുള്ള മനുഷ്യർക്കിടയിൽ വർഗീയത സൃഷ്ടിക്കാനാണ് ജയമോഹൻ ഈ കുറിപ്പിലൂടെ ശ്രമിച്ചത്. മലയാളികളെ പെറുക്കികളുടെ ഒരു കൂട്ടമെന്നാണ് ജയമോഹൻ അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ തന്നെ എഴുതിയ ഈ കുറിപ്പിൽ വിശേഷിപ്പിക്കുന്നത്. മലയാളികളെ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം മലയാളികൾ ആഘോഷിച്ച ഒരു എഴുത്തുകാരനാണ് ജയമോഹൻ. അദ്ദേഹത്തിൻ്റെ നൂറ് സിംഹാസനങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിൽ പോലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്രത്തോളം നമ്മൾ പ്രാധാന്യം നൽകിയ ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് മലയാളികളെ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ജയമോഹൻ അദ്ദേഹത്തിൻ്റെ തന്നെ ബ്ലോഗിൽ ഒരു ആർട്ടിക്കിൾ എഴുതുന്നത്. ഇതേ ആർട്ടിക്കിൾ തന്നെ വലതുപക്ഷ അനുകൂല മാധ്യമമായ സ്വരാജ്യയിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആർട്ടിക്കിൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ സുവിശേഷ ചാനലുകളെ പ്രതിരോധിക്കാൻ ഹിന്ദു ചാനലുകൾ വേണമെന്നാണ് ജയമോഹൻ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ എഴുതിയ കുറിപ്പാണ്. എത്രത്തോളം വർഗീയപരമായ പരാമർശങ്ങൾ ഈ കുറിപ്പിലുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. കന്യാകുമാരിയിൽ നിരവധി ആളുകളെ മതം മാറ്റിയിട്ടുണ്ട് ക്രിസ്ത്യാനികളെന്നാണ് അദ്ദേഹം ഈ കുറിപ്പിൽ പറയുന്നത്. ഇതടക്കമുള്ള നിരവധി വിവാദ പരാമർശങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ജയമോഹൻ എഴുതിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ സാംസ്കാരിക സമൂഹം ഇദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം ഇവിടെ നൽകിയത്? ഇത്രത്തോളം സംഘപരിവാർ അനുകൂല നിലപാടെടുക്കുന്ന ഒരാളെ എന്തുകൊണ്ടാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്? നൂറ് സിംഹാസനങ്ങൾ നമുക്കറിയാം നല്ല ഒരു കൃതിയാണ്. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെയെല്ലാം തുറന്നു കാട്ടുന്ന ഒരു നല്ല എഴുത്ത് തന്നെയാണ് നൂറ് സിംഹാസനങ്ങൾ. പക്ഷേ അത് എഴുതിയ ഒരു മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള നിലപാടുകളെ എങ്ങനെയാണ് നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്നത്? ജയമോഹൻ പറഞ്ഞതിനെ ന്യായീകരിച്ച് പല മലയാളികളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിലെ ശരികേടുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പലരും രംഗത്തെത്തിയിട്ടുള്ളത്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനടക്കം അദ്ദേഹത്തിന് കൃത്യമായ മറുപടി ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. ജയമോഹന്റെ സംഘപരിവാർ നിലപാട് കൃത്യമായി എടുത്തു കാട്ടിക്കൊണ്ട് തന്നെയാണ് ചിദംബരത്തിന്റെ അച്ഛനായ സതീഷ് പൊതുവാളും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. സൗഹൃദത്തെക്കുറിച്ചും അതിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ചുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ചർച്ച ചെയ്യുന്നത്.
ഈ ചർച്ചകളെ പാടെ തള്ളിക്കൊണ്ടാണ് ജയമോഹന്റെ ഈ കുറിപ്പ് പുറത്തു വരുന്നത്. മനുഷ്യരുടെ സ്നേഹത്തെക്കാൾ മുകളിലാണ് സൗഹൃദത്തിന്റെ സ്ഥാനമെന്നാണ് സിനിമയുടെ അവസാനം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ജയമോഹൻ ഇതിനെ കണ്ടത് സത്യത്തിൽ ഒരു വർഗീയ പരാമർശത്തിലേക്കുള്ള ഒരു പലകയായിട്ട് മാത്രമാണ്. കൊടൈക്കനാൽ അടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മലയാളികൾ പോയി അവിടെ ബിയർ കുപ്പികളെല്ലാം പൊട്ടിച്ചിട്ട് അവിടെയുള്ള വന്യമൃഗങ്ങൾക്കെല്ലാം ദോഷമാക്കുന്നു എന്നാണ് ജയമോഹൻ പരാമർശിക്കുന്നത്. എന്നാൽ എല്ലാ മനുഷ്യരും എല്ലാ തരത്തിലും എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മലയാളികൾ മാത്രം ഇദ്ദേഹം ടാർഗറ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. തമിഴ്നാട്ടിൽ യാത്ര ചെയ്യുന്നവർ മലയാളികൾ മാത്രമല്ല, മറ്റെല്ലാ സംസ്ഥാനക്കാരും തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെന്തുകൊണ്ട് മലയാളികൾ മാത്രം ഇവിടെ വിക്റ്റിമായി എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിനെതിരെ ബി ജെ പി സർക്കാർ എടുക്കുന്ന ചില സംഘപരിവാർ അനുകൂല നിലപാടുകളുണ്ട്. ജയമോഹന്റെ ഈ നിലപാടുകളും കേരളത്തിനെതിരെ തന്നെയുള്ളതാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു വിനോദയാത്ര എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യനെ ചില്ലിട്ട് കൊണ്ടുപോയി എല്ലാ കാഴ്ചകളും കാണിച്ച് തിരിച്ചു കൊണ്ടുവരുന്നതല്ല. ഒരു മനുഷ്യന് എല്ലാ തരത്തിലും അവൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടതാണ്. അത്തരത്തിലുള്ള യാത്രകളാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിലും പറയുന്നത് അതുപോലെയുള്ളൊരു യാത്രയെക്കുറിച്ചാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെ ഒരു മഹത്തായ സിനിമ എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. കാരണം ഇത് സാധാരണക്കാരൻ്റെ സിനിമയാണ്. ഇതിൽ പറയുന്നത് സാധാരണക്കാരൻ്റെ മനോവിഷമങ്ങളും അവൻ്റെ സന്തോഷങ്ങളുമാണ്. സത്യത്തിൽ സുഭാഷിനെ പോലെ ഒരാൾ യാത്ര ചെയ്യുന്നത് ജയമോഹനെ പോലെയുള്ള ഒരു സുഹൃത്തിൻ്റെ കൂടെയാണെങ്കിൽ അയാൾ ഒരിക്കലും ഇന്ന് പുറം ലോകം കാണില്ല. ആ കുഴിയിൽ കിടന്ന് അയാൾ മരണത്തോട് സന്ധി ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അതിനേക്കാൾ മുകളിലാണ് സുഭാഷിൻ്റെ കൂടെ പോയിട്ടുള്ള ആ സുഹൃത്തുക്കൾ. അതാണ് മലയാളികൾ. അല്ലാതെ കുടിച്ചു കൂത്താടുന്നവർ മാത്രമല്ല മലയാളികൾ എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് വേണ്ടത് ജയമോഹന്മാരെയല്ല, മഞ്ഞുമ്മൽ ബോയ്സിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ചേരിയിലുള്ള മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ജയമോഹന്മാരെ പോലെയുള്ള മനുഷ്യരെ നമ്മൾ പൂർണ്ണമായും തിരസ്കരിക്കുകയും അകറ്റി നിർത്തുകയും വേണം. മഞ്ഞുമ്മൽ ബോയ്സിനെ പോലെയുള്ള മനുഷ്യരെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും വേണം.